Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ആഴ്സണലിനോട് പരാജയപ്പെട്ടത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഹോം സ്റ്റേഡിയമായ ഓൾഡ് ട്രാഫോർഡിലായിരുന്നു മത്സരം. നമുക്കറിയാം, ആഴ്സണൽ തുടർച്ചയായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. പക്ഷേ എങ്കിൽ ആഴ്സണലിനെതിരെ ശരിക്കും ഞെട്ടിക്കുന്ന പ്രകടനമാണ് ആദ്യ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാഴ്ചവെച്ചത്. പുതുതായി ടീമിലേക്ക് വന്ന മാത്യൂസ് കുഞ്ഞ, എംബുമോ അടക്കമുള്ള താരങ്ങളായിരുന്നു ശരിക്കും ഈ മത്സരത്തിലെ പ്ലെയർ റേറ്റിംഗിൽ മുമ്പിലുണ്ടായിരുന്നത്. അതിന് തൊട്ട് താഴെയായി ശരിക്കും ആഴ്സണലിന്റെ ഗോൾ കീപ്പർ ഡേവിഡ് റയ്യാണ്. ഏഴോളം സേവുകൾ അദ്ദേഹം ഈ മത്സരത്തിൽ നടത്തി. നിരന്തരമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അറ്റാക്കിന് ശരിക്കും വിലങ്ങുതടിയായി നിന്നത് ആഴ്സണൽ ഗോൾ കീപ്പർ ആയിരുന്നു. റൂബൻ അമോറിം പറഞ്ഞ വാക്കുകളൊക്കെ ശ്രദ്ധേയമായിരുന്നു ആ മത്സരത്തിന് ശേഷം. പ്രീമിയർ ലീഗിലെ ഏതൊരു മത്സരവും ജയിക്കാൻ നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിയും, അങ്ങനെയുള്ള ഒരു ടീമാണ് നിലവിൽ യുണൈറ്റഡ് എന്ന്. നമുക്കറിയാം, അലക്സ് ഫെർഗൂസന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അവരുടെ പ്രതാപകാല ഫോമിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പുതിയ സീസണിലേക്ക് വരുമ്പോൾ ആദ്യ മത്സരത്തിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രകടനമൊക്കെ ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട്. ബ്രസീലിയൻ താരം മാത്യൂസ് കുഞ്ഞയും അതുപോലെ തന്നെ എംബൂമോ അടക്കമുള്ള താരങ്ങൾ ആദ്യ മത്സരത്തിൽ തന്നെ, പ്രീമിയർ ലീഗിലെ പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ മികവ് പുലർത്തി. എന്നാലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അടുത്ത മത്സരം വരുന്നത് എവേ മത്സരമാണ്. ഫുൾഹാമിനെതിരെ ഞായറാഴ്ചയാണ് മത്സരം വരുന്നത്. റൂബൻ അമോറിക്ക് കീഴിൽ ഒരു പുതിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും എത്താം.